നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. RAHUl മാങ്കൂട്ടത്തെ ഏത് വിധേനയും കണ്ടെത്തിയേ പറ്റൂ. അതിനായി കാടടച്ചുള്ള പരിശോധനയാണ് പോലീസ് സംഘം നടത്തിവരുന്നത്. സി സി ടി വി ഇല്ലാത്ത റോഡ് മാർഗം രക്ഷപ്പെട്ട RAHUl മാങ്കൂട്ടത്തിൽ ഒരു ചുവന്ന പോളോ കാറിലാണ് പോയത് എന്നുള്ള വിവരം അവസാനമായി പോലീസ് സംഘത്തിന് ലഭിച്ചിരിക്കുകയാണ്. ഒപ്പം ഈ ഫ്ളാറ്റിലെത്തുകയും പരിശോധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സി സി ടി വിയിൽ RAHUl മുങ്ങിയ ദിവസത്തെ ദൃശ്യങ്ങൾ ഇല്ല, അത് ഒഴിവാക്കിയിരിക്കുകയാണ് എന്നാണ് നിഗമനം. ബലാത്സംഗ കേസിൽ പ്രതിയായി ഒളിവിൽ കഴിയുന്ന Palakkad M L A Rahul Mamkootathil പിടികൂടാനുള്ള നീക്കം ശക്തമാക്കിയിരിക്കുകയാണ് പോലീസ് സംഘം. RAHUl ഇനെ കണ്ടെത്താൻ വ്യാപക പരിശോധനയാണ് ഇന്ന് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി RAHUl ഇന്റെ ഡ്രൈവറെ പാലക്കാട്ടെ ഫ്ളാറ്റിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിൽ എടുത്ത് ചോദ്യം ചെയ്യും. RAHUl ഇന്റെ ഡ്രൈവറായ അൽവിനെയാണ് അന്വേഷണ സംഘം കസ്റ്റഡിയിൽ എടുത്തത്. RAHUl താമസിച്ചിരുന്ന പാലക്കാട്ടെ ഫ്ളാറ്റിൽ നിന്ന് ഇയാളെ കസ്റ്റഡിയിലെടുത്ത ശേഷം ചോദ്യം ചെയ്യുകയായിരുന്നു. RAHUl റഡാറിലാണ് എന്നാണ് മനസ്സിലാകുന്നത്. പോലീസ് റഡാറിൽ തന്നെ RAHUl മാങ്കൂട്ടത്തിലുണ്ട്, കോയമ്പത്തൂരിൽ RAHUl മാങ്കൂട്ടത്തിലുണ്ട് എന്ന വിവരം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നുവെങ്കിലും ഒന്ന് പെട്ടെന്നുള്ള അറ്റാക്ക് നടത്തി പോലീസ് ഈ RAHUl മാങ്കൂട്ടത്തെ പിടികൂടുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. അതായത് പരമാവധി ഒരു നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്തതിന് ശേഷം, അതായത് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ RAHUl മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്നവരുടെ ഒരു ശക്തി കുറഞ്ഞു വരുന്നുണ്ടോ എന്നുള്ള ഒരു സംശയമുണ്ട്. കാരണം അത്തരത്തിലുള്ള പ്രചരണങ്ങളും അത്തരത്തിലുള്ള നീക്കവും അത് ഒരു യുദ്ധം തുടങ്ങിയെന്ന് തന്നെയാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം RAHUl ഈശ്വറിന്റെ അറസ്റ്റോട് കൂടി അത് കൂടുതൽ വ്യക്തമാവുകയാണ്. യുദ്ധം ഏത് തരത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ഹെയ്റ്റ് RAHUl മാങ്കൂട്ടത്തിനെതിരെ നടത്തിയതിനു ശേഷം അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ജനങ്ങൾ കൈയടിക്കും എന്നാണ് പോലീസും ഒപ്പം പോലീസിനെ ഉപദേശിക്കുന്നവരും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ RAHUl മാങ്കൂട്ടത്തിനെ അത്തരത്തിൽ അറസ്റ്റ് ചെയ്യാനാണ് നീക്കം. അതുകൊണ്ട് കാടടച്ചുള്ള പരിശോധന തന്നെയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. RAHUl മാങ്കൂട്ടത്തിന്റെ അടുത്ത സുഹൃത്തായ ഫെനി നൈനാന്റെ അടൂരിലെ വീട്ടിലും പോലീസ് സംഘം കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയിരുന്നു. RAHUl ഈ വീട്ടിൽ ഒളിവിൽ കഴിയാൻ സാധ്യതയുണ്ടെന്ന സൂചനയുടെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കം നടന്നത്. എന്നാൽ പരിശോധനയ്ക്ക് പരിശോധനയ്ക്കെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ മര്യാദയില്ലാതെയാണ് പെരുമാറിയത് എന്ന് ഫെനി നൈനാൻ പ്രതികരിച്ചു. പോലീസ് വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തിയെന്ന് ഫെനി ആരോപിച്ചു. അടൂർ നഗരസഭയിലെ എട്ടാം വാർഡിൽ സ്ഥാനാർത്ഥിയാണ് ഫെനി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പോയ സമയത്താണ് പോലീസ് RAHUl ഇനെ തേടി ഫെനിയുടെ വീട്ടിലെത്തി. പോലീസ് എത്തിയപ്പോൾ അമ്മ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും അമ്മയെ ഭയപ്പെടുത്തിയെന്നുമാണ് ഫെനി പറയുന്നത്. അമ്മ അറിയിച്ചതിനനുസരിച്ച് വീട്ടിലെത്തിയപ്പോൾ പോലീസ് ഭീഷണിപ്പെടുത്തിയെന്ന് ഫെനി പറയുന്നുണ്ട്. തുടർന്നാണ് അടൂർ സ്റ്റേഷനിലെത്തി കുത്തിയിരുന്ന പ്രതിഷേധവും നടത്തിയത്. എന്തായാലും ഈ സാഹചര്യത്തിൽ നമുക്കിപ്പോൾ വ്യക്തമാകുന്നത് RAHUl മാങ്കൂട്ടത്തിനെ ഒളിവിലിരുത്താൻ സഹായിക്കുന്നത് അല്ലെങ്കിൽ RAHUl മാങ്കൂട്ടത്തെ കൂടുതൽ പിന്തുണയ്ക്കുന്നത് കോൺഗ്രസുകാർ തന്നെയാണ് എന്നുള്ളതാണ്. RAHUl ഇന് കൂടുതൽ പിന്തുണ നൽകിക്കൊണ്ട് പല കോൺഗ്രസിനകത്ത് തന്നെ പല നേതാക്കളും രംഗത്ത് വന്നിരുന്നു. പ്രധാന നേതാക്കൾ അല്ലെങ്കിൽ പോലും യുവ യുവ നിരകളിലുള്ള ചിലർ ചില പ്രവർത്തകർ എന്ന് പറയാം. കാരണം നേതാക്കൾ ആരും തന്നെ പരസ്യമായി RAHUl ഇനെ പിന്തുണയ്ക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. കാരണം കേസ് ഇതാണല്ലോ.
പിന്തുണച്ചു കഴിഞ്ഞാൽ അവർ കൂടി പെട്ടുപോകും എന്നൊരു ഭയം തന്നെയാണ് ഇത്തരത്തിൽ പിന്തുണയ്ക്കാതെ അവിടെയും തൊട്ടു ഇവിടെയും തൊട്ടു എന്ന മട്ടിലുള്ള പ്രതികരണങ്ങൾ ചിലർ നടത്തുന്നത്. എന്നാൽ ഉണ്ണിത്താനെ പോലെയുള്ളവർ കടന്ന് പ്രതികരിക്കുന്ന സാഹചര്യമുണ്ട്. വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടം വിഷയത്തെ ഡൈവേർട്ട് ചെയ്ത് വീണ്ടും സ്വർണ്ണ കൊള്ള കേസിലേക്ക് വരാൻ തന്നെയാണ് തീരുമാനം നടത്തിയിരിക്കുന്നത്. എന്നാലും വി ഡി സതീശൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. എന്താണ് ഇനി കൂടുതൽ പ്രതികരിക്കുകയോ ഈ കൂടുതലായി ഈ കാര്യങ്ങൾ എടുത്ത് തലയിൽ വെച്ചാൽ അത് വിനയാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വി ഡി സതീശൻ ഒരു സേഫ് പ്ലേ ആണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് ഇക്കാര്യത്തിൽ. ഏതായാലും കോൺഗ്രസ് നേതാക്കൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തുകയാണ്. ഫെനിയുമായി സംസാരിച്ച് സമ സമരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയായിരുന്നു. ഇനിയും ഫെനിയുടെ വീട്ടിൽ കയറിയാൽ ശക്തമായ പ്രതിഷേധം നടത്തുമെന്ന് കോൺഗ്രസ് നേതാക്കൾ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ഫ്ളാറ്റിലെ പരിശോധന പൂർത്തിയാക്കി അന്വേഷണ സംഘം മടങ്ങി. ഫ്ളാറ്റിലുള്ളത് ഒരു മാസത്തെ C C T V backup മാത്രമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങൾ രാഹുൽ അവിടെ എത്തിയതിന്റെ ദൃശ്യങ്ങളൊന്നുമില്ല. ഡി വി ആർ പൂർണ്ണമായും നശിപ്പിച്ചു എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഏറ്റവും പുതിയ വാർത്തകൾ നോക്കുകയാണെങ്കിൽ ഈ കൂട്ടുപ്രതിക്കായുള്ള തെരച്ചിൽ കൂടി നടത്തുകയാണ്. ജോബി ജോസഫിനായുള്ള തെരച്ചിലാണ് ഇപ്പോൾ ഊർജിതമാക്കിയിരിക്കുന്നത്. കൂടുതൽ സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്യും എന്ന് വ്യക്തമാകുന്നു. ഫ്ളാറ്റിലെ സി സി ടി വി ദൃശ്യങ്ങളും ഡിലീറ്റ് ചെയ്ത നിലയിലാണ് ഉള്ളത്. ഒപ്പം അതുപോലെ തന്നെ കൂടുതലായിട്ടുള്ള വിശദീകരണം നോക്കുകയാണെങ്കിൽ എല്ലാ തരത്തിലും എല്ലാ തരത്തിലും ഈ ഒരു അടപടലം രാഹുലിനെ പൂട്ടാനുള്ള ശ്രമം തന്നെയാണ് പോലീസ് സംഘം നടത്തി വരുന്നത്. എന്തായാലും രാഹുലിന്റെ ഫ്ളാറ്റിൽ നിന്ന് ഫോണുകൾ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞില്ല. രാഹുൽ മുങ്ങിയ വഴി കണ്ടെത്താൻ പാലക്കാട് പോലീസ് പരിശോധന നടന്നു വരികയാണ്. നഗരത്തിലെ ഒൻപതിടങ്ങളിലെ സി സി ടി വികൾ പോലീസ് പരിശോധിക്കുകയാണ്. വ്യാഴാഴ്ച വൈകിട്ട് കണ്ണാടിയിൽ നിന്നും മുങ്ങിയതും മുതലുള്ള ദൃശ്യങ്ങളാണ് പരിശോധിക്കുന്നത്. എസ് ഐ ടിയുടെ ആവശ്യപ്രകാരം സ്പെഷ്യൽ ബ്രാഞ്ചാണ് പരിശോധന നടത്തുന്നത്. ഇന്നലെ രാവിലെ ഫ്ളാറ്റിൽ പ്രാഥമിക പരിശോധന പൂർത്തിയാക്കി ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തെത്തിയ അന്വേഷണ സംഘം ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനുശേഷം വീണ്ടും സ്വകാര്യ വാഹനത്തിൽ അഞ്ചംഗ സംഘം ഫ്ളാറ്റിലെത്തുകയായിരുന്നു. സംഘത്തിലെ എല്ലാവരും ഫ്ളാറ്റിനുള്ളിൽ കയറി പരിശോധന നടത്തി. രാഹുലിനെ കണ്ടെത്താനായി പോലീസ് വിവിധ കേന്ദ്രങ്ങളിൽ റെയ്ഡ് തുടരുകയാണ്. മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നതിന് മുൻപ് തന്നെ രാഹുലിനെ കസ്റ്റഡിയിലെടുക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ബലാത്സംഗ കേസിൽ ഒളിവിലുള്ള കൂട്ടുപ്രതി ജോബിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പത്തനംതിട്ട മൈലപ്രയിലുള്ള ജോബിയുടെ സുഹൃത്തിന്റെ വീട്ടിൽ പ്രത്യേക പോലീസ് സംഘം എത്തി. ജോബിയുടെ കൂട്ടുകാരൻ അനി അജീഷിന് നോട്ടീസ് നൽകി പോലീസ് സംഘം മടങ്ങി. നാളെ പത്തു മണിക്ക് തിരുവനന്തപുരത്ത് ഹാജരാകാനാണ് നിർദ്ദേശം. ഫോൺ സ്വിച്ച് ഓഫ് ആകും മുൻപ് ജോബി അവസാനമായി വിളിച്ചത് അജീഷിനെയാണ്. രാഹുലിന്റെയും ജോബിയുടെയും മറ്റു സുഹൃത്തുക്കളുടെയും വീടുകളിലും പ്രത്യേക പോലീസ് സംഘം എത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ ഇന്ന് തന്നെ രാഹുലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്താനാണ്, ഇന്ന് തന്നെ രാഹുലിനെ അറസ്റ്റ് ചെയ്യാനാണ്. ഇന്നിപ്പോൾ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നാളെ ദിവസം രാഹുൽ പോലീസ് കസ്റ്റഡിയിലാകും. മറ്റന്നാൾ രാഹുലിന്റെ ജാമ്യാപേക്ഷ കോടതി കേൾക്കുകയും ചെയ്യും. എന്തായാലും നിർണായക മണിക്കൂറുകൾ തന്നെയാണ് രാഹുൽ ഒപ്പം രാഹുൽ വിസസ് കേരള പോലീസ് വിഷയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.